പൂക്കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂക്കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുന്നു. മഴയൊക്കെ ഉണ്ടോ? പിന്നെ ഇന്ന് ചിങ്ങം ഒന്നാണല്ലോ. എല്ലാവർക്കും പുതുവർഷത്തിലേക്ക് എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ആർക്കും ഒരാപത്ത് കൂടാതെ ദൈവം രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Life of chinnakanal 301 കോളനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിന്നക്കനാൽ പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെയും പഞ്ചായത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനം ആണ്. അതിൽ എന്നെയും മറ്റൊന്ന് 9-ാം വാർഡിൻ്റെ ആഭിമുഖ്യത്തിൽ എന്നെയും നല്ലൊരു മികച്ച കർഷകയായി തിരഞ്ഞെടുത്തു. അവാർഡ് കിട്ടി. ദൈവത്തിന് നന്ദി പറയുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരുന്നത്. എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക്. എല്ലാവർക്കും നന്ദി.
പൂക്കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂക്കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.